നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട്, നമ്മുടെ കാതുകൊണ്ട്, നമ്മുടെ ഹൃദയം കൊണ്ട് നന്നായി ചിന്തിച്ചില്ലെങ്കിൽ, മനസ്സിലാക്കിയില്ലെങ്കിൽ, പഠിച്ചില്ലെങ്കിൽ, അള്ളാന്റെ ഖുർആൻ പറയാണ്, ധാരാളം ആളുകൾ ഇൻസ് വർഗത്തിലും ജിന്ന് വർഗത്തിലും പെട്ടവർ, മനുഷ്യരിലും ജിന്നിലും പെട്ടവര്, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്, ജിന്ന് വർഗത്തിലും ഇൻസ് വർഗത്തിലും പെട്ട ഭൂരിഭാഗത്തെ കൊണ്ട് നരകത്തിൽ കൊണ്ടുപോയി കുത്തി നിറക്കുന്നതാണ്. എന്തേ കാരണം? എന്തേ കാരണം? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, ഖൽബുണ്ടായിരുന്നു, അവർ ചിന്തിക്കുന്നവരായിരുന്നില്ല. വലഹും ആദാനുൻ, കാതുകളുണ്ടായിരുന്നു, ലാ യസ്മഊന ബിഹാ, അവര് കേൾക്കാൻ സന്നദ്ധരല്ല, കേൾക്കാൻ മനസ്സില്ല, പഠിക്കാൻ താല്പര്യമില്ല, ദീന് കേൾക്കാൻ ഇഷ്ടമില്ല, മ്യൂസിക് ആസ്വദിക്കും, സിനിമ ആസ്വദിക്കും, വേണ്ടാത്തരങ്ങളും ഗീബത്തും നമീമത്തും കേട്ട് ചിരിച്ചു നടക്കും. പക്ഷേ ഹക്കറിയാൻ, ഖുർആൻ പഠിക്കാൻ, ഹദീസ് പഠിക്കാൻ, നബിചരിത്രം പഠിക്കാൻ, കേൾക്കാൻ അവരൊരുക്കമല്ല. വലഹും അയ്നുൻ, കണ്ണുകളുണ്ട്, ലാ യുബ്സിറൂന ബിഹാ, ആ കണ്ണുകൊണ്ട് അവര് കാണേണ്ടത് കാണാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും തയ്യാറല്ല. ഉലായിക കല്ലൻആം, അവര് കന്നുകാലികളെ പോലെയാണ്. കുറെ തിന്നും, കുടിക്കും, ഉറങ്ങും, രസിക്കും, രമിക്കും. അതിനപ്പുറത്ത് അവരുടെ ജീവിതത്തിനൊരു ലക്ഷ്യമില്ല. ഉലായിക കല്ലൻആം, അവര് കന്നുകാലികളെ പോലെയാണ്. ബൽഹും അദൽ, അതിനേക്കാൾ വഴി പിഴച്ചവരാണ്. കന്നുകാലികളെക്കാൾ മോശമാണെന്നും.